K S R T C മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ K S R T A Punalur യൂണിറ്റിന്റെ നേതൃത്വത്തിൽ K S R T C bus stand office പടിക്കൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എം എ രാജഗോപാൽ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
സാധാരണക്കാരോട് ചോദിച്ചാൽ ആദ്യം പറയുന്നത് ഒന്ന് ജീവനക്കാരുടെ കൂടുതലായിരിക്കും, അതല്ലെങ്കിൽ ജീവനക്കാർ ജോലി ചെയ്യില്ല. ആ പൊതുബോധമാണ് സൃഷ്ടിക്കുന്നത്. ഈ ചുമട്ടുതൊഴിലാളികൾ, നമ്മുടെ നാട്ടിലെ ചുമട്ടുതൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ കുറഞ്ഞ കൂലിയാണ് അവർക്കിപ്പോ ലഭ്യമാകുന്നത്. കാര്യം ഇപ്പൊ സെയിൽസ് പ്ലാനുകളിലായി, ഓൺലൈൻ ബിസിനസ്സായി. പക്ഷേ നമ്മുടെ നാട്ടിലെ ജനങ്ങളോട് ചുമട്ട് തൊഴിലാളികളെ കുറിച്ച് ചോദിച്ചാൽ ഒരു വില്ലൻ ഇമേജാണ്. നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഇപ്പോ നിങ്ങൾ എങ്ങനെ ചിന്തിച്ചു നോക്കിയാലും, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി ഒരു പത്ത് വർഷം മുമ്പ് ആയിരം രൂപ മുതൽ ആയിരത്തഞ്ഞൂറ് രൂപ മിച്ചം കൂലി. പക്ഷെ ഇപ്പൊ അഞ്ഞൂറ് രൂപയിൽ താഴെയാണ്. പക്ഷെ എന്നിരുന്നാലും ഒരു പ്രശ്നമുണ്ടായാൽ ഓട്ടോറിക്ഷ തൊഴിലാളി ഒരു കുഴപ്പക്കാരനാണെന്ന് ചിന്തിക്കും എന്ന് പറയുന്നത് പോലെയാണ് കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരു സൂചനാ സമരം സംഘടിപ്പിച്ചാൽ വീണ്ടും ദാ തൊഴിലാളികൾ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള നിലയിലാണ് നമുക്കെതിരായിട്ടായിരിക്കും പൊതുവായിട്ടുള്ള ചർച്ചകൾ രൂപപ്പെട്ടത്.
യൂണിറ്റ് പ്രസിഡന്റ് ടി സുഭാഷ് അധ്യക്ഷനായിരുന്നു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി രാജീവ് സ്വാഗതം പറഞ്ഞു. Unit secretary Shaju Surendran, D Babu, Sreelatha, Rafeeq, Kabeer Hussain, Vijayalatha തുടങ്ങിയ അൻപതോളം ജീവനക്കാർ പരിപാടിയിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family.